ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിൽ ഇറങ്ങിയ റോബിൻ രാധാകൃഷ്ണൻ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞോ എന്ന് അറിയത്തില്ല, ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേര് അറിഞ്ഞു കാണും. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വേറൊന്നുമല്ല, ബിഗ് ബോസ് ലേക്ക് അദ്ദേഹം നമ്മുടെ സീക്രട്ട് റൂമിലേക്ക് പോയായിരുന്നല്ലോ. ആ ഇതുണ്ടായ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിയാസിനെ പിടിച്ച് തള്ളിയിട്ട് ഒരാഴ്ച സീക്രട്ട് റൂമിലേക്കല്ലേ വിട്ടത്. അപ്പം അവിടെ വെച്ച് പുള്ളിക്ക് കുറച്ച് മാനസിക പ്രശ്നങ്ങളുണ്ടായെന്ന് അതേക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. വേറെ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് സീക്രട്ട് റൂമിൽ ആയ സമയത്ത് സൗണ്ട് പോലും, ചെറിയ സൗണ്ടോ ചുമയ്ക്കുവോ ഒരു കുഞ്ഞ് സൗണ്ട് പോലും കേൾക്കരുതെന്ന് ബിഗ് ബോസ് പറഞ്ഞ് അത്ര ബിഗ് ബോസിലുള്ളവർ പറഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ മാനസികമായും അദ്ദേഹത്തിനെ തളർത്തുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് അവരവിടെ കൂടുതലും ഇത് ചെയ്തത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിനെ ഡോക്ടർ റോബിൻ വരുമെന്ന് ഒരു ഇത് കാണിച്ചു, അത് നമ്മൾ കണ്ടതാണ്. ഡോക്ടർ റോബിൻ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുന്നതൊക്കെ കാണിച്ച് അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ അവിടുന്ന് തന്നെ മനഃപൂർവ്വം അതിൽ കുറച്ച് വ്യക്തികളും കൂടിയാണ് അദ്ദേഹത്തിനെ അവിടുന്ന് പുറത്താക്കിയെന്നും പറയുന്നുണ്ട്. എല്ലാവരെക്കുറിച്ച് പറയുന്നില്ല, അതിൽ ഒന്ന് രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഇതിനു മുന്നേ അഖിൽ മാരാർ ഇതേ കുറച്ച് കാര്യങ്ങൾ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ റോബിൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്. പിന്നെ ബിഗ് ബോസിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ വക്കീൽ നോട്ടീസ് കഴിക്കും, ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇതിനു മുന്നേ ഡോക്ടർ റോബിൻ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ അന്ന് വെളിപ്പെടുത്തിയതാണ്. അന്ന് പറഞ്ഞത് കുറിച്ച്. പിന്നെ അഖിൽ മാരാർ പറഞ്ഞ സമയത്തും ഇതുപോലെ കുറച്ച് ഇതുമായിട്ട് വന്നതാണ് അഖിൽ മാരാർ. പക്ഷേ റോബിൻ രാധാകൃഷ്ണൻ അന്ന് പറഞ്ഞ സമയത്ത് ആരും ഇത് വിശ്വസിച്ചില്ല. ഒരു പക്ഷേ കൂടുതൽ ആളുകളും അതങ്ങനെ അദ്ദേഹത്തിനെ അവിടെ നിന്ന് പുറത്താക്കിക്കൊണ്ടായിരിക്കും അതിങ്ങനെ പറയുന്നുള്ള രീതിയിലെടുത്ത്. പക്ഷെ ഇപ്പോഴാണ് അദ്ദേഹം പറയുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ ഇതായത്, വ്യക്തത വന്നത്. അപ്പോൾ എന്താണ് ഇതൊന്നും നമുക്കറിയത്തില്ല. ഇത് അണിയറ പ്രവർത്തനം ഇതിൽ എന്താണ് പ്രവർത്തിക്കുന്നത്, എന്തോ കാര്യമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളോട് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും കൂടെ ചെയ്യുക. നമുക്കൊരു ലൈക്ക് എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും പറ്റുന്നില്ല, നമ്മുടെ വീഡിയോ നമുക്ക് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പം നിങ്ങളൊരു ലൈക്കും കൂടെ തരിക. ഓക്കെ, ഇത്ര മാത്രം നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്താൽ മതി. ഞാൻ ഇത്രയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഓരോരോ നല്ല വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ നമ്മുടെ ഉണ്ടാക്കി പറയുകയോ വേറെ ചാനലിൽ റീച്ച് കിട്ടാൻ വേണ്ടി ഒന്നും ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, നിങ്ങൾ തമ്പനയിൽ നിന്നിട്ട് നോക്കി തെറി പറയരുത് തന്നെ. നിങ്ങൾ അതിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ എന്താ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ ചീത്ത വിളിക്കണം, ചീത്ത വിളിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത്. Thank you, bye bye.